വ്യാപാരത്തിനായി ഇന്ത്യയിൽ എത്തിയ അവസാന യൂറോപ്യൻ ശക്തി ആരാണ്? ഫ്രഞ്ചുകാരാണ് വ്യാപാരത്തിനായി ഇന്ത്യയിൽ എത്തിയ അവസാന യൂറോപ്യൻ ശക്തി. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ ഏതാണ്? കർണാട്ടിക് യുദ്ധങ്ങളാണ് ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? വാണ്ടിവാഷ് യുദ്ധമാണ് ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായ യുദ്ധം. ഇത് മൂന്നാം കർണാട്ടിക് യുദ്ധത്തിൻ്റെ ഭാഗമാണ്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഒറൈസ സറ്റൈവ എന്നാണ് നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര നെല്ലുവർഷമായി ആചരിച്ചത് ഏതു വർഷമാണ്? രണ്ടായിരത്തി നാലിലാണ് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര നെല്ലുവർഷമായി ആചരിച്ചത്. വീൽസ് രോഗം എന്നറിയപ്പെടുന്നത് ഏതു രോഗമാണ്? എലിപ്പനിയാണ് വീൽസ് രോഗം എന്നറിയപ്പെടുന്നത്. I S R O ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? എം ജി കെ മേനോനാണ് I S R O ചെയർമാനായ ആദ്യ മലയാളി. റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന I S R O chairman ആരാണ്? കെ ശിവനാണ് റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന I S R O chairman. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? നെയ്യാറാണ് കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി. പഴശ്ശിരാജയുടെ പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാരാണ്? സർദാർ കെ എം പണിക്കരാണ് പഴശ്ശിരാജയുടെ പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാരാണ്? ജെ സി ഡാനിയേൽ ആണ് മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓർമ്മയുടെ ഭ്രമണപഥങ്ങൾ എന്നത് ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഭ്രമണപഥങ്ങൾ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നതാരാണ്? I K കുമാരനാണ് മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. കേരളത്തിലെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലമേതാണ്? കുമരകമാണ് കേരളത്തിലെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം. യോഗക്ഷേമ സഭ സ്ഥാപിച്ചതാരാണ്? വി ടി ഭട്ടത്തിരിപ്പാടാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാരാണ്? ഡോക്ടർ പൽപ്പുവാണ് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്.
സാറാ ജോസഫിൻ്റെ ഏത് നോവലിനാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? സാറാ ജോസഫിൻ്റെ നാർമടിപ്പുടവ എന്ന നോവലിനാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാരാണ്? കെ ശ്രീകുമാറാണ് ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ കോളേജ് ഏതാണ്? കോട്ടയത്തെ സി എം എസ് കോളേജാണ് കേരളത്തിലെ ആദ്യത്തെ കോളേജ്. അവസാനത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് അവസാനത്തെ തിരുവിതാംകൂർ രാജാവ്. ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ് ധോണി വെള്ളച്ചാട്ടം. കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? ജോർജ് വർഗീസിൻ്റെ തൂലികാനാമമാണ് കാക്കനാടൻ. കേരളത്തിൽ എത്ര അന്തർദേശീയ വിമാനത്താവളങ്ങളാണ് ഉള്ളത്? കേരളത്തിൽ നാല് അന്തർദേശീയ വിമാനത്താവളങ്ങളാണ് ഉള്ളത്. കണ്ണൂർ അന്തർദേശീയ വിമാനത്താവളം, കരിപ്പൂർ അന്തർദേശീയ വിമാനത്താവളം, നെടുമ്പാശ്ശേരി അന്തർദേശീയ വിമാനത്താവളം, തിരുവനന്തപുരം അന്തർദേശീയ വിമാനത്താവളം എന്നിവയാണ് ഇവ. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? കോഴിക്കോടാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ. കേരള സാഹിത്യ ചരിത്രം എന്ന കൃതി രചിച്ചതാരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ആണ് കേരള സാഹിത്യ ചരിത്രം എന്ന കൃതി രചിച്ചത്. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നതാരാണ്? ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത്. നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്നത് എന്താണ്? ഈജിപ്താണ് നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ് അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളി. ഭരതനാട്യം ഉടലെടുത്ത സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്ടിലാണ് ഭരതനാട്യം ഉടലെടുത്തത്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? വത്തിക്കാൻ സിറ്റിയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗമേതാണ്? പല്ലിൻ്റെ ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചതാരാണ്? വി ടി ഭട്ടത്തിരിപ്പാടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗമേതാണ്? ആനയാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാണ്? കല്ലട ജലസേചന പദ്ധതിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം.
ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ മലനിരകൾ ഏതാണ്? പശ്ചിമഘട്ടമാണ് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ മലനിരകൾ. കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാരാണ്? കേണൽ ഗോദരാജവർമ്മ അഥവാ ജി വി രാജയാണ് കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം ഏതാണ്? പണിയർ ആണ് കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച വർഷമേതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചത്. ഇൻക്വിലാബിൻ്റെ മക്കൾ എന്ന നാടകത്തിൻ്റെ രചയിതാവാരാണ്? പി ജെ ആൻ്റണിയാണ് ഇൻക്വിലാബിൻ്റെ മക്കൾ എന്ന നാടകത്തിൻ്റെ രചയിതാവ്. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമേതാണ്? സംക്ഷേപ വേദാർത്ഥമാണ് മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം. കേരളത്തിലെ ആദ്യത്തെ പത്രമേതാണ്? രാജ്യസമാചാരമാണ് കേരളത്തിലെ ആദ്യത്തെ പത്രം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷമേതാണ്? ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്കാണ് കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള അസംബ്ലി മണ്ഡലം ഏതാണ്? മഞ്ചേശ്വരമാണ് കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള അസംബ്ലി മണ്ഡലം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ ഒൻപത് ജില്ലകൾക്കാണ് കടൽ തീരമുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് എന്നിവയാണ് അവ. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഹെൻറിക് വാൻ റീഡാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സൺ ആരാണ്? സുഗതകുമാരിയാണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സൺ. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവാരാണ്? ടി കെ മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേതാണ്? ആലപ്പുഴയിലെ പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലമേതാണ്? ശിവഗിരിയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലം. ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? വൈകുണ്ഠസ്വാമികളാണ് ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ്.
മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നതാരാണ്? വാഗ്ഭടാനന്ദനാണ് മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത്. മിശ്രഭോജനം സംഘടിപ്പിച്ചതാരാണ്? സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം സംഘടിപ്പിച്ചത്. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നതാരാണ്? ആഗമാനന്ദ സ്വാമികളാണ് കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത്.